എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കേൾക്കാനായിട്ടിടയായത്. ശരിക്കും ഞാനിങ്ങനെ കണ്ണടച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് സ്വപ്ന ദർശനം കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സ്വപ്ന ദർശനം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സഹോദരങ്ങളോടുമായിട്ട് ഈ ഒരു സ്വപ്ന ദർശനത്തെക്കുറിച്ച് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. സംഭവം വേറെയൊന്നുമല്ല, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കണ്ണടച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നോക്കുമ്പോൾ ഗുരുവായൂരിലെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിങ്ങനെ തുറന്നു വരികയാണ്. ആ ശ്രീകോവിലിൽ നിന്നും മഞ്ഞപ്പട്ടെടുത്ത ഒരു ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ വരികയാണ്. ഉണ്ണിക്കണ്ണൻ വരുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് ഉണ്ണിക്കണ്ണൻ്റെ കയ്യിലും ഇവിടെ ഈ കൈയുടെയൊക്കെ ഈ ഭാഗത്തായിട്ടും ഈ ചുണ്ടിൻ്റെ ഈ ചിറിയുടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് പല കളറിലുള്ള പെയിൻറ്റുകൾ ഇങ്ങനെ പറ്റിയിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്, അയ്യോ ഇതെന്താ ഇത് സംഭവം? കണ്ണനെന്ന് പറയുമ്പോഴേ നമുക്കറിയാം നമ്മൾ കാർമേഘ വർണ്ണനാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണ്, ഇതെന്ത് പറ്റി, ഇതെന്താ ഇത് ഈ പറ്റി പിടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ശ്രീകൃഷ്ണൻ എന്നോട് പറയുകയാണ്, അരുൾ ചെയ്യുകയാണ്, നോക്കണ്ട, എന്നെ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് അർക്കർലി പെയിൻ്റാണ് എൻ്റെ ദേഹത്തൊക്കെ ഇരിക്കുന്നത്. അർക്കർലി പെയിൻ്റാണ് എൻ്റെ ദേഹത്തൊക്കെ ഇരിക്കുന്നത്. ഇത് ഒത്തിരി വില കൂടിയ പെയിൻ്റാണ്. പക്ഷേ എന്ത് ചെയ്യാം, ഈ ഒരു പെയിൻറ്റ് എൻ്റെ ദേഹത്ത് പറ്റിയത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഈ ഒരു വിഷു എനിക്ക് താല്പര്യമില്ല. ഈ ഒരു വിഷുവിന് ആരും അങ്ങോട്ടേക്ക് വരണ്ട. ഞാൻ അന്നേരം പറയും, ഭഗവാനെ എന്താ നിങ്ങളീ പറയുന്നത്, ഈശ്വരൻ എന്താണ് നിങ്ങളീ പറയുന്നത്? അങ്ങനെ ഞാൻ ആ ഒരു രീതിയിലിരിക്കുകയാണ്. അപ്പോഴാണ് ഈശ്വരൻ പറയുന്നത്, സാക്ഷാൽ ഗുരുവായൂരപ്പൻ പറയുന്നത്, അതെ, എന്നെ ഞാനാക്കിയ ഹിന്ദുക്കളുടെ വീട്ടിലെ ഒരു കൈത്തീരി നിലവിളക്ക് കൊളുത്താനുള്ള സാഹചര്യമുണ്ടാക്കിത്തന്ന എൻ്റെ പരമഭക്തയെ ജയിലിലേക്ക് തള്ളിവിടാനായിട്ട് കേരള സമൂഹം ഒന്നടങ്കം പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പ്രാർത്ഥന കേട്ട് കേട്ട് മടുത്തു. എനിക്കിനി ഗുരുവായൂരിലിരിക്കണ്ട, എനിക്കിനി ഒരു വിഷു പോലും നിങ്ങൾ തരണ്ട, എനിക്ക് വിഷു ഇനി ആഘോഷിക്കണ്ട. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് മടുത്തിരിക്കുകയാണ് എന്നിങ്ങനെ ഗുരുവായൂരപ്പൻ പറയുകയാണ്. ഞാനിത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ഭഗവാനെ, നമ്മളതിന് അങ്ങയോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. അപ്പോൾ ഈശ്വരൻ പറയുകയാണ്, എന്നോട് പറയുകയാണ്, അത് ആ ശബ്ദമൊക്കെ കേട്ടാലുണ്ടല്ലോ ഭയങ്കര മുഴക്കത്തോടു കൂടിയ ശബ്ദം കേട്ടോ.
അപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ പോലും ഭയങ്കര മുഴക്കം. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ ഭഗവാനെ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നത്? ഈശ്വരനെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഞാൻ ചോദിച്ച സമയത്തിന് ഭഗവാൻ പറയുകയാണ്, എന്നെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന, രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ണിലെ പഴുപ്പ് പോലും എടുക്കാതെ പല്ല് പോലും തേക്കാതെ എന്നെ വരയ്ക്കാനായിട്ട് ഊണും ഉറക്കവും എല്ലാം ത്യജിച്ച് ഇരിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. നിങ്ങൾ ആ കുട്ടിയെ ഒരുപാട് അധിക്ഷേപിച്ചു. നിങ്ങളുൾപ്പെടെയുള്ള ഒരുപാട് പേര് നിങ്ങൾ ആ ഒരു കുട്ടിയെ അധിക്ഷേപിച്ചു. അത് പോട്ടെ, അധിക്ഷേപിച്ചതെല്ലാം പോട്ടെ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കള്ളക്കേസ് കൊണ്ടു കൊടുത്ത് നിങ്ങളതിനെ അകത്താക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എനിക്കിനി ഗുരുവായൂരിൽ ഇരിക്കണ്ട, ഞാനിനി വേറെ എവിടെയെങ്കിലും പോകുന്നു. ഞാൻ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞു കേട്ടോ, ഭഗവാനെ അങ്ങനെ പോവരുതേ, എങ്ങോട്ടേക്കും ഇറങ്ങിപ്പോകരുത്. ഒരുപാട് ഭക്തജനങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൽ എത്ര വലിയ ക്യൂ നിന്നാണ് അകത്തേക്ക് വരാനായിട്ട് നോക്കുന്നത്. ആ ഒരു സമയത്ത് ഒരു നോക്ക് കാണാനല്ലേ ഭക്തജനങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ പിണങ്ങി ഇറങ്ങരുത്. പോരെങ്കിൽ നമ്മൾ ഓരോരുത്തരും മേടവിഷുവിന് വന്ന് അങ്ങേ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് കാണിക്കകളുമായിട്ട്. വീട്ടിൽ തന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ വിഷു ഒരുക്കുന്നത്, എന്ത് സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ എന്നിട്ട് രാവിലെ ആ ഒരു വിഷു കൈനീട്ടമൊക്കെ ആയിട്ട് നമ്മൾ കൂടുന്നത്. അപ്പോൾ ഭഗവാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അതെങ്ങനെ ശരിയാവും? അപ്പോൾ ഉടനെ ഭഗവാൻ എന്നെ ഇങ്ങനെ ഒന്ന് തുറിച്ച് നോക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയുകയാണ്, എവിടെ എൻ്റെ കൃഷ്ണഭക്ത? അപ്പം ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കിയിട്ട് പറയാണ്, ഭഗവാൻ ആരെയാണ് ഉദ്ദേശിച്ചത്? എവിടെയാ എൻ്റെ ജെസ്സിമോള്? എൻ്റെ ജെസ്സിമോളെ നിങ്ങളെല്ലാവരും കൂടി ചേർന്നല്ലേ ജയിലിലേക്ക് പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുന്നത്? ആ കുട്ടി ഓരോ ദിവസവും എന്തുമാത്രം അർക്കലിക് പെയിൻറ് വെച്ചിട്ടായിരുന്നു എന്നെ വരച്ചുകൊണ്ടിരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എന്തോരം പൈസയാണ് അതിനു വേണ്ടി ചിലവായതെന്നറിയാമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, വിഷുവിന് ഞാൻ ക്ഷേത്രത്തിൽ ഉണ്ടാവണമെങ്കിൽ എൻ്റെ കൃഷ്ണഭക്ത അവിടെ വരുന്നത് നിങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഭഗവാനെ, അവർ ചെയ്തതൊക്കെ തെറ്റല്ലേ? ഇപ്പോൾ ഒരു എന്താണ് ഒരു വർണ്ണക്കടലാസ് കൊണ്ട് ഒരു മാല കൊണ്ടുവന്ന് കെട്ടിയുണ്ടാക്കിയിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തിയത് തെറ്റല്ലേ? ആരെങ്കിലും പേപ്പർ മാല ഇടുമോ? അത് ഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്നിങ്ങനെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഭഗവാന്റെ ഭാഗത്ത് നിന്നും ഒരു വാക്കങ്ങോട്ട് വരികയാണ്, അങ്ങനെ ഇട്ടൂടെന്ന് പറയാൻ നിന്റെയൊക്കെ തന്തയുടെ വകയാണോ കൃഷ്ണൻ? ഇല്ലല്ലോ, ഈ കണ്ണനായ ഞാൻ നിങ്ങളുടെ ആരുടെയും തന്തയുടെ വകയല്ല എന്ന് പറയുകയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തു, ഇത് തന്നെയല്ലേ എന്ന് ആ ഒരു പെണ്ണ് പറഞ്ഞതും. ഞാൻ വർണ്ണക്കടലാസ് കൊണ്ട് മാല കെട്ടിയുണ്ടാക്കിയിട്ടത് എൻ്റെ ഇഷ്ടമാണ്, അത് തടയാൻ മറ്റുള്ളവന്മാരുടെ ഈ തടയാനായിട്ട് കുറ്റം പറയുന്നവന്മാരുടെ തന്തയുടെ വകയാണോ കണ്ണൻ? ഭക്തജനങ്ങൾ സ്നേഹത്തോടു കൂടി, അടുത്ത ഡയലോഗ് ഭഗവാൻ എന്നോട് പറയുകയാണ്, ഭക്തജനങ്ങൾ സ്നേഹത്തോടു കൂടി എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും, അത് മറ്റുള്ളവർക്ക് തടയേണ്ട കാര്യമില്ല. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ആലോചിക്കുകയാണ്, ഈ പറയുന്ന പെണ്ണും അന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്തജനങ്ങൾ ഭക്തിപൂർവ്വം എന്ത് തന്നാലും ഞാൻ സ്വീകരിക്കും എന്ന് കണ്ണൻ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തപ്പോഴാണ് ഈ പെണ്ണ് പറഞ്ഞ കാര്യം, ഭക്തജനങ്ങൾ സ്നേഹത്തോടു കൂടി എന്ത് കൊടുത്താലും അത് കണ്ണൻ സ്വീകരിച്ചോളും, അതൊന്നും ഈ മറ്റുള്ള തന്തയില്ലാത്തവന്മാർ പറയുന്ന കണക്കല്ല എന്ന് ഈ പെണ്ണ് പറഞ്ഞ കാര്യം ഞാൻ അപ്പോഴാണ് ഓർത്തത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഈശ്വര, ഈ പെണ്ണിൻ്റെ ചുണ്ടിലേക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവളുടെ വായിലേക്ക് സംസാരിക്കാനായിട്ട് വരുന്ന ഓരോ വാക്കുകളും ഭഗവാൻ ഇങ്ങനെ കൊടുക്കുന്ന മുത്തുകളാണല്ലോ എന്ന് ഞാൻ പെട്ടെന്ന് ഓർത്തു നോക്കി. ഭഗവാനാണ് ഇവളുടെ നാവിൻ തുമ്പിൽ വരുന്നത്, അതുകൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ കൃഷ്ണൻ കലിപ്പിലാണ്, ഗുരുവായൂരപ്പൻ കലിപ്പിലാണ്. ഗുരുവായൂരപ്പൻ പറയുകയാണ്, ഞാൻ അന്നത്തെ ദിവസം അവിടെ ഉണ്ടാവണമെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടി എല്ലാ തവണയും ഒരു വലിയ ഒരു ഫോട്ടോ എനിക്ക് തരാറുണ്ട്, ആ ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, ആ ഫോട്ടോ ഇല്ലെങ്കിൽ പറ്റില്ല, എൻ്റെ കണ്ണിന് കൃഷ്ണമണി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ആ ഫോട്ടോ വേണം എനിക്ക് എന്ന് കട്ടായം വാശി പിടിക്കണം. ഞാൻ എന്ത് ചെയ്യും? അത് ഞാൻ പറഞ്ഞു, ഭഗവാനെ ഒന്ന് ക്ഷമിക്ക് ഭഗവാനെ, ഈ ഒരു വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ, ഈശ്വര നീ ഒന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്ക് ഭഗവാനാണെങ്കിൽ ആകെ കലിപ്പിലാണ് കേട്ടോ. ഭഗവാന്റെ ഈ ദേഷ്യം ശരിക്കും പറയുകയാണെങ്കിൽ ഉണ്ണിക്കണ്ണനെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമയുടെ പര്യായമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഉണ്ണിക്കണ്ണൻ്റെ ഈ ദേഷ്യം കണ്ടപ്പോൾ ഞാൻ തന്നെ അങ്ങ് വല്ലാണ്ടായി കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഭഗവാൻ പറഞ്ഞതാണ്, ഈ പറയുന്നത് പോലെ എത്ര കാലമായി എൻ്റെ അചഞ്ചല കൃഷ്ണഭക്ത പ്രത്യേകിച്ചൊന്നും മോഹിക്കാതെ തന്നെ അവളുടെ വായിൽ നിന്ന് വരുന്ന വളരെ മുത്തുകളും തോൽക്കുന്ന തരത്തിലുള്ള വാക്കുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ആ കുഞ്ഞിൻ്റെ പേരിൽ നിങ്ങളെല്ലാം കള്ളക്കേസ് കൊടുത്തു, ഇനി ഞാൻ അതുകൊണ്ട് ഒരു നിമിഷം, ഒരു പോയിന്റ് പോലും, ഒരു നിമിഷം പോലും ഞാൻ ഇനി ഗുരുവായൂരിലുണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനി നല്ല വിഷമായി. ഞാൻ പറഞ്ഞു, ഈശ്വര ക്ഷമിക്ക്, നമുക്കെന്ത് ചെയ്യാനൊക്കും, കോടതി വിധി അല്ലേ, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണൻ പറയുകയാണ്, എന്തായാലും നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, കോടതി വിധി നമുക്ക് മാനിച്ചേ പറ്റൂ. അപ്പോൾ ഉടനെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ശ്രീകൃഷ്ണൻ ആ ഒരു ബാല്യരൂപത്തിൽ നിന്നും കുറച്ച് പക്വതയുള്ള ആ ഒരു രൂപത്തിലേക്ക് മാറി. നോക്കിയപ്പോഴത്തേക്ക് അത് സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ടങ്ങ് മാറുകയാണ്. പെട്ടെന്ന് പേടിച്ചിങ്ങനെ താണു വീണു ഇങ്ങനെ തൊഴുത്ത് പറയുകയാണ്, അയ്യോ ഭഗവാനെ, ഭഗവാന്റെ ആ ഒരു രൂപം എനിക്ക് കാണാനുള്ള ഭാഗ്യം ലഭിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പേടിച്ച് തൊഴുവാണ്. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ പറയുകയാണ്, എന്തായാലും ഇനി ദൈവമാണെന്ന് പറഞ്ഞാലും ആരാണെന്ന് പറഞ്ഞാലും കോടതി വിധി മാനിച്ചേ പറ്റൂ. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? കോടതി വിധി അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. കോടതി വിധി ആ പെൺകുട്ടിക്ക് ഒരു ദിവസമെങ്കിലും ജയിലിലേക്ക് പോവാൻ ഉള്ള ആ ഒരു സംഭവമാണ് പറയുന്നതെങ്കിൽ കുട്ടി പൊയ്ക്കോട്ടെ. പക്ഷേ എൻ്റെ അർക്കർലിക് പെയിൻറ്റുകൾ, പിന്നെ അത് അടിക്കാനുള്ള തുണികൾ, പിന്നെ അതിലിങ്ങനെ എന്താണ് അതിൻ്റെ ആ ഒരു ബോർഡ് സംഭവം ഉണ്ടല്ലോ അത്, പിന്നെ എന്താണ് അതിൽ മുള്ളാണികളുണ്ടല്ലോ അത് കുത്തി കുത്തി അടിക്കുന്ന അതടിച്ച് വെക്കാനുള്ള ചുറ്റിക, ഇത് എല്ലാം ഉറപ്പായിട്ടും ജയിലിൽ കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാനെ അതൊക്കെ സമ്മതിക്കുമോ ജയിലിൽ? അതൊന്നും അലോഡല്ല. അപ്പോൾ ഉടനെ പറയണ അത് പറ്റില്ല, എന്തായാലും ഇതൊക്കെ കൊടുത്തേക്കണം. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് എന്നെ വരയ്ക്കും, ഭക്തിപൂർവം എല്ലാ ദിവസവും എന്നെ വരയ്ക്കും. എന്നെ വരച്ച് വരാൻ നേരത്ത് ഒരു ഇത്രയും പൊക്കത്തിന് വരച്ച് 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 ഒരു അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട്, പക്ഷെ തീരുന്ന തീരുന്ന അർക്കർലിക് പെയിൻറ്റുകൾ നിങ്ങൾ എത്തിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് ഇതെല്ലാം വിറ്റ് നല്ല ക്യാഷ് ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ആ ഒരു എന്നെക്കുറിച്ചിട്ടുള്ള ആ ഒരു വര അവൾ മറക്കത്തുമില്ല. എന്തായാലും എനിക്ക് മനസ്സമാധാനമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലിരിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും അർക്കർലിക് പെയിൻറ്റ്, വേറെ എന്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അർക്കർലിക് പെയിൻറ്റ് കൊടുത്തു വിടണം, ബോർഡ് കൊടുത്തു വിടണം, തുണി കൊടുത്തു വിടണം, പിന്നെ അങ്ങനെ അതിന് വേണ്ടുന്ന സംഭവങ്ങളെല്ലാം കൊടുത്തു വിടണം. പിന്നെ അത് മാത്രമല്ല, ഈ കുട്ടിക്ക് മൈഗ്രെയിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഉറക്കമുളച്ചിരുന്ന് വരയ്ക്കാനൊന്നും പറ്റൂല. അങ്ങനെ വരയ്ക്കാനും പറ്റില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ അകത്തൊക്കെ അതിന് വേണ്ടി ലൈറ്റും സംഭവങ്ങളും കൊടുക്കുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും പകലെങ്കിലും കുട്ടിയിരുന്ന് വരയ്ക്കട്ടെ, അവൾക്ക് ഉറക്കമൊക്കെ കറക്റ്റാവും. പിന്നെ ഈ കാലിലും കയ്യിലൊക്കെ കൊണ്ടുവന്ന് കുത്തി ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആ ഒരു സാഹചര്യമൊക്കെ അങ്ങ് മാറിക്കിട്ടും. എന്തായാലും കുട്ടി അങ്ങനെയെങ്കിലും റെസ്റ്റ് എടുക്കട്ടെ. എന്തായാലും അർക്കർലിക് പെയിൻറ്റിൻ്റെ കാര്യം മറക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഭഗവാൻ ശ്രീകോവിലിനുള്ളിലേക്ക് കയറി അങ്ങ് പോവുകയാണ്. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ തിരുനട താനെ അടയുകയാണിങ്ങനെ. അടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവിടെയുള്ള ആ മണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ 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 ആ മണികളൊക്കെ കിടന്നങ്ങ് അടിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു ശംഖുനാദം കൂന്ന് പറഞ്ഞൊരു ശംഖുനാദം കേൾക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ആ ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുറ്റമ്പലത്തിന് ചുറ്റും വിളക്കുകൾ താനേ തെളിയുകയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് ഞാനിങ്ങനെ കണ്ണിങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഞാൻ കാണുന്നത് ഞാനിങ്ങനെ ഇരുന്ന് തൂങ്ങിപ്പിടിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ മൊബൈൽ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് എൻ്റെ മൊബൈലിൽ ഇങ്ങനെ ശ്രീകൃഷ്ണൻ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് കൈയെടുത്ത് ഇങ്ങനെ കാണിക്കുന്നു. എന്നിട്ട് നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ആ ഒരു പാട്ട് കേൾക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് സത്യമാണോ മായയാണോ എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ദയവ് ചെയ്ത് ആ കുട്ടിക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അരുൾപ്പാടായിട്ട് കണക്കാക്കണം. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വിഷുവിന് അമ്പലത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഒരു ലോഡ് അക്രലിക് പെയിൻറ്റും സംഭവങ്ങളെല്ലാം ജയിലിൽ കൊടുത്തേക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ആരും വിട്ടുവീഴ്ച വിചാരിക്കരുത്. എല്ലാവരും ദൈവത്തെ ഓർത്ത് ഈ സംഭവങ്ങളെല്ലാം കുട്ടിക്ക് കൊടുത്തേക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ ഈ സ്വപ്നത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്വപ്നം കണ്ടതിന് ശേഷം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ഭഗവാൻ എനിക്കൊരു സ്വപ്ന ദർശനം തന്നല്ലോ ഫ്രീ ആയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബായ്.